സർഗവേദി തൊടിയൂരിന്റെ ആഭിമുഖ്യത്തിൽ വെളുത്തമണൽ ജംഗ്ഷനിൽ അഡ്വക്കേറ്റ് സുരൻ.പി. ചൂളൂരിന്റെ അനുസ്മരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ.എസ്. കല്ലേലിഭാഗം ഉദ്ഘാടനം ചെയ്തു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അഡ്വക്കേറ്റ് സുരൻ.പി. ചൂളൂർ അനുസ്മരണം വെളുത്തമണലിൽ നടന്നു. തൊടിയൂർ സർഗവേദിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കെ.ആർ. ചന്ദ്രൻ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ.എസ്. കല്ലേലിഭാഗം ഉദ്ഘാടനം ചെയ്തു.
തന്റെ പ്രൊഫഷണൽ രംഗത്ത്, അഭിഭാഷക രംഗത്ത് മാതൃകാപരമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അഭിഭാഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അഭിഭാഷകരോടുള്ള അവഗണനയ്ക്കെതിരെ സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും കോവിഡ് പോലെയുള്ള മഹാമാരി നമ്മുടെ നാട്ടിൽ പിടിപെട്ട അശരണരായിട്ടുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അഭിഭാഷകരെ മുൻനിരയിൽ കൊണ്ടുവന്ന് പ്രവർത്തിപ്പിക്കുന്ന കാര്യത്തിലുമെല്ലാം കരുനാഗപ്പള്ളിയിലും കൊല്ലം ജില്ലയിലും അദ്ദേഹം നേതൃത്വം കൊടുക്കുവാൻ കഴിഞ്ഞു.
തൊടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആദ്യത്തെ നോമിനേഷൻ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ അദ്ദേഹത്തിന് നോമിനേഷൻ പൂരിപ്പിച്ച് തന്നതും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു മാനസിക പ്രശ്നങ്ങൾ, ആദ്യമായി ഇലക്ഷനെ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ ഒരു നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പുള്ള ഒരു രമ്യയായി നമ്മളതിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്ത് നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു.
ടി സൈനുദ്ദീൻ കുഞ്ഞ്, ബി പത്മകുമാരി, ഹസൻ തൊടിയൂർ, തച്ചിരെ തജയൻ, സലാം കരുനാഗപ്പള്ളി, വി അജിത് കുമാർ, ബി സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.